ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July June fifteen. കുടുംബം മുഴുവൻ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തികൾ പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ജയിലിൽ ധരിക്കുന്ന വരകളുള്ള വസ്ത്രം ധരിച്ച് ജെയിംസ് ജയിലിലെ ജിംനേഷ്യം കടന്ന് താൽക്കാലികമായി ഉണ്ടാക്കിയ കുളത്തിലിറങ്ങി. ജയിൽ ചാപ്ലിൻ അയാളെ സ്നാനപ്പെടുത്തി. ജയിലിലെ തന്നെ അന്തേവാസിയായിരുന്ന തൻ്റെ മകൾ ബ്രിട്നിയെയും അതേ ദിവസം തന്നെ സ്നാനമേറ്റു എന്ന വാർത്ത ജെയിംസിന്റെ സന്തോഷം ഇരട്ടിയാക്കി. സംഭവിച്ചതറിഞ്ഞ ജയിൽ ജീവനക്കാരും വികാരഭരിതരായി. കരയാത്ത ഒരു കണ്ണുമില്ലായിരുന്നു. ചാപ്ലിൻ പറഞ്ഞു, വർഷങ്ങളോളം ജയിലിന്റെ അകത്തും പുറത്തുമായി ബ്രിട്നിയും അവളുടെ പിതാവും ദൈവത്തിന്റെ പാപക്ഷമ കാത്തിരിക്കുകയായിരുന്നു. ദൈവം അവർക്ക് ഒരുമിച്ച് പുതുജീവിതം നൽകി. തിരുവെഴുത്തിൽ മറ്റൊരു ജയിലിൽ സംഭവം വിവരിക്കുന്നുണ്ട്. യേശുവിൻ്റെ സ്നേഹം ഒരു കാരാഗ്രഹ പ്രമാണിയുടെ മുഴുവൻ കുടുംബത്തെയും രൂപാന്തരപ്പെടുത്തി. വലിയൊരു ഭൂകമ്പമുണ്ടായി. ജയിൽ കുലുങ്ങി. കാരാഗ്രഹത്തിന്റെ വാതിലൊക്കെയും തുറന്നുപോയി. പൗലോസും ശീലാസും ഓടിപ്പോകാതെ തടവറയിൽ തന്നെ കഴിഞ്ഞു. ഇവർ ഓടിപ്പോകാത്തതിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കാരാഗ്രഹ പ്രമാണി അവരെ തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് ജീവിതത്തെ മാറ്റിമറിച്ച ആ ചോദ്യം ചോദിച്ചു, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് അവർ ഉത്തരം പറഞ്ഞു. വ്യക്തികളിൽ മാത്രമല്ല, മുഴു കുടുംബത്തിന്റെ മേലും കൃപ ചൊരിയാനുള്ള ദൈവത്തിന്റെ താൽപ്പര്യമാണ് ഈ മറുപടിയിൽ കാണുന്നത്. ദൈവസ്നേഹത്തിന്റെ ഇടപെടലിൽ കാരാഗ്രഹ പ്രമാണിയുടെ കുടുംബം മുഴുവനും ദൈവത്തിൽ വിശ്വസിച്ചു. നമുക്ക് പ്രിയപ്പെട്ടവരുടെ രക്ഷയ്ക്കായി നാം ആകാംക്ഷയുള്ളവ ഉള്ളവരായിരിക്കുമ്പോൾ അതിനേക്കാൾ അധികമായി ദൈവം അവരെ സ്നേഹിക്കുന്നു എന്നതിൽ നമുക്ക് ഉറച്ചിരിക്കാം. അവൻ നമ്മെയും നമ്മുടെ മുഴു കുടുംബത്തെയും രൂപാന്തരപ്പെടുത്തുവാൻ താൽപ്പര്യപ്പെടുന്നു. ചിന്തിക്കുക, ദൈവം നമ്മുടെ മുഴു കുടുംബത്തോടും സ്നേഹത്തോടെ ഇടപെടുന്നു എന്ന ചിന്ത എന്തു വ്യത്യാസമാണ് ഉണ്ടാക്കുന്നത്? എൻ്റെ കുടുംബത്തോടുള്ള ദൈവകരുണയിൽ എനിക്ക് ആശ്രയിക്കുവാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിന് മഹത്വം.